അത്തറിന്റെ മണമുള്ള ഖത്തറിൽ വന്നിട്ട് അത്തറിന്റെ സ്മെല്ല് കിട്ടിയോ?
അടി അടി പിന്നെ അവനെത്തി അയാൾ ആ അവിടെ
കിട്ടി. എവിടുന്നാ കിട്ടിയേ? ഇവിടുന്ന് കിട്ടി. ഇവിടുന്ന് ഈ ബിരിയാണി അല്ല അടിക്കുന്നത്? ബിരിയാണി ബിരിയാണി സ്മെല്ല് കിട്ടിക്കുന്നു.
വെച്ച്.
മാഷാ.
ഓ സൂപ്പർ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മക്കളെ ഇങ്ങനെ ഒരു സ്നേഹം കിട്ടുന്നത് കേട്ടോ. അതും സൽമാന്റെ അടുത്തുണ്ടോ. വല്ലാത്ത ജാതി മുഹബത്തിന്റെ മാണിയക്കല്ല് പഞ്ചാര കട്ടയാണ് കേട്ടോ. ഏതാ നോക്കിയാ ആയി വാ സൂപ്പർ.
അതാണ്.
അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തുകളെ, ഒരു വെറൈറ്റി ഫുഡാണ് നമ്മൾ ഇവിടെ വന്ന് കഴിച്ചത്. ചട്ടിച്ചോറ് എങ്ങനെയുണ്ട്?
എടോ ബഷീറേ, ഇത് ചട്ടിച്ചോറല്ല, സൽമാൻ കഴിക്കണുണ്ടല്ലേ ബിരിയാണിയാണ്. ചട്ടിച്ചോറ് വെച്ച നീയല്ലേ?
അപ്പൊ ചട്ടിച്ചോറ് ഞാനാ കഴിച്ചത്, അപ്പൊ ഞാനാണ് അഭിപ്രായം പറയേണ്ടത്.
ആ ചട്ടിച്ചോറിന്റെ അഭിപ്രായം നീയല്ലേ പറയാനുള്ളത്?
അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തികളെ, ചട്ടിച്ചോറ് ഞാനാണ് കഴിച്ചത്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇത്രയും മൊഞ്ചുള്ള, ഇത്രയും ടേസ്റ്റുള്ള, ഇത്രയും രസമുള്ള ഒരു ചട്ടിച്ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ ഖത്തറിലുള്ള എല്ലാ മൊഞ്ചന്മാരും മൊഞ്ചത്തികളും വന്നിട്ട് ഈ ചട്ടിച്ചോറിന്റെ ടേസ്റ്റ് നോക്കിയാൽ വേറെ ലെവൽ, നല്ല പൊളി പൊപ്പളാച്ചി വേറെ ലെവലാണ്. സിയാസ് ഖാന്റെ താടി പോലുള്ള മൊഞ്ച് പോലുള്ള ആ മൊഹബത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നേരെ ഇങ്ങ് പോന്നോളൂ എല്ലാവരും കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
ആ ഏ ആ ലൊക്കേഷൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, തുമാമ സ്ക്വയർ മോള്, പിന്നെ അതറിയാലോ.
ലൊക്കേഷൻ എടാ, ലൊക്കേഷൻ പറയണ്ട. അതിന്റെ ഖത്തറിലെല്ലാം മൊഞ്ചന്മാരും മൊഞ്ചത്തികളും അറിയാണ് അല്ലേ?
ആ പിന്നെ
അപ്പൊ ഇത് വേറെ മാണികല്ലാണ് പഞ്ചാര കേട്ട സ്നേഹത്തിന്റെ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഒക്കെ bye.
ഓക്കേടാ മുത്തേ, thank you.
Basheer omassery Al അസ്രൈബർ.
Basheer ഓഫീസറിക്കൊപ്പം അല്ല ഡ്രൈവർ.
അയ്യാ.